SAHAYATHRIKA SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. ഇന്ന് ആർട്ടിസ്റ്റ് ഹസീന സുരേഷുമായി പ്രീതി ജോസഫ് നടത്തുന്ന അഭിമുഖം.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പമുള്ളത് ആർട്ടിസ്റ്റ് ഹസീന സുരേഷാണ്. ഹസീന തൃശ്ശൂര് ക്ലേ ഫിംഗേഴ്സ് എന്നൊരു ആർട്ട് സെന്ററിന്റെ സ്ഥാപകയാണ്, ശില്പിയാണ്, ചിത്രകാരിയാണ്. ഹസീന, ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
വളരെ സന്തോഷം. Thank you. ആകാശവാണിയിലേക്ക് എന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് ക്ഷണിച്ചതിനും ശ്രോതാക്കളോട് എൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ സാധിക്കുന്നതിലും ഞാൻ അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു.
ക്ലേ ഫിംഗേഴ്സ് എന്ന ഒരു സ്ഥാപനം നമുക്ക് കേരളത്തിൽ ആവശ്യമാണ് എന്ന് തോന്നിയതും ആ ഒരു സ്ഥാപനം തുടങ്ങാനുണ്ടായ പ്രചോദനവും എന്തായിരുന്നു? എന്താണ് ആ ഒരു സ്ഥാപനത്തിന്റെ ലക്ഷ്യം?
ക്ലേ ഫിംഗേഴ്സ് ഒരു സെറാമിക് ആർട്ട് സെൻ്ററാണ്. ഈ ക്ലേ ഫിംഗേഴ്സ് എന്നൊരു തോട്ട് മനസ്സിലുണ്ടായി വരുന്നത് രണ്ടായിരത്തി മൂന്ന് നാല് കാലഘട്ടങ്ങളിലാണ്. ആ സമയം ഞാൻ ദുബായിൽ ജോലിക്കായിട്ട് എൻ്റെ ഭർത്താവിനോടൊപ്പം എത്തിയിരുന്നു. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുമ്പം തന്നെ ഞാൻ ഒരുപാട്, കാരണം ശില്പകല നമുക്കധികവും നമ്മുടെ മണ്ണ് തന്നെയാണ് നമ്മളുടെ പഠന മാധ്യമം.
ഉം.
ബി എഫ് എക്ക് പഠിക്കുന്ന സമയത്ത് ഞാൻ എം എ ചെയ്യാൻ പോകുമ്പോഴും അധികവും മണ്ണിൽ തന്നെയുള്ള പഠനമായിരുന്നു.
ഉം. ഉം.
അസേ
അതെന്തുകൊണ്ടാണ് നമുക്ക് മരം, കല്ല്, മണ്ണ്?
നമുക്ക് അത്തരം മെറ്റീരിയൽസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഉം. ഉം.
പക്ഷേ നമുക്കൊരു ഹ്യൂമൻ ഫിഗർ പഠിക്കുമ്പോൾ, അനാട്ടമി പഠിക്കുമ്പോൾ അത്തരം കാര്യങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും വേണ്ടത് മണ്ണാണ്. അത് വളരെയധികം ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മാധ്യമമാണ്. അപ്പം നമുക്ക് കല്ലിൽ ശില്പം ചെയ്യുന്നവരുണ്ട്, മരത്തിൽ ശില്പം ചെയ്യുന്നുണ്ട്, ബ്രോൺസിൽ. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ സാധ്യമാക്കുന്ന മെറ്റീരിയലുകളാണ്.
ഉം.
നമ്മുടെ ബേസിക്കായിട്ടുള്ള ആദ്യത്തെ മെറ്റീരിയൽ എന്ന് പറയുന്നത് കളിമണ്ണ് തന്നെയാണ്. അത് വളരെയധികം നമുക്ക് ഫ്ലെക്സിബിളാണ്. അതിൻ്റെ ഒരു ക്യാരക്ടർ മറ്റു മാധ്യമങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്.
ഉം.
വളരെയധികം നമുക്ക് കയ്യിൽ വഴങ്ങുന്ന ഒരു മെറ്റീരിയലാണ് കളിമണ്ണ്. അത് നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അങ്ങനെ തന്നെ നമുക്ക് അത് കയ്യിലേക്ക് വഴങ്ങി വരും.
ഉം.
നമ്മൾ എന്താഗ്രഹിക്കുന്നു, ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു മനുഷ്യന്, ഇപ്പം മൈക്കലാഞ്ചലോ പറഞ്ഞ പോലെ മാർബിളിൽ ഉള്ളിലൊരു ശില്പമുണ്ട്, അദ്ദേഹം ആ ശില്പത്തെ പുറത്തേക്ക് എടുക്കുകയാണ് എന്നാണ്, മൈക്ക് കൊത്തിയെടുക്കുകയാണെന്നാണ്.
ഉം. ഉം. കൊത്തിയെടുക്കണം. ഉം.
ആ മാർബിളിനുള്ളിലൊരു ശില്പമുണ്ട്, അതിനെ അദ്ദേഹം കൊത്തി പുറത്തേക്ക് എടുക്കുന്നു എന്നാണ്.
ഉം.
കളിമണ്ണ് കയ്യിലേക്ക് വരുമ്പോൾ നമുക്കൊന്നുമില്ല, നമ്മൾ പുതിയതായിട്ടൊരു ഒന്ന് ക്രിയേറ്റ് ചെയ്യുകയാണ്.
ഉം. ശില്പം നമ്മുടെ ഉള്ളിലാണുള്ളത്.
നമ്മുടെ ഉള്ളിലുള്ളതാണ്.
ഉം.
നമ്മളതിനെ ഈ നമ്മുടെ കയ്യിലുള്ള കളിമണ്ണ് വെച്ചിട്ട് രൂപപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
നമ്മളതിനെ നിർമ്മിക്കുകയാണ്.
ഉം. അതുകൊണ്ടാണ് ഈ പഠന മാധ്യമം കളിമണ്ണായി മാറിയത്, അല്ലേ?
തീർച്ചയായിട്ടും പഠനമാധ്യമം നമുക്ക് കളിമണ്ണാണ്.
ഉം.
ഏറ്റവും അധികം വഴങ്ങുന്ന എന്ത് ഒരുപാട് സാധ്യതകളുള്ള ഒരു സാധനമാണ് കളിമണ്ണെന്ന് പറയുന്നത്. അത് മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെയും ചലഞ്ചിങ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, നമ്മളെ തന്നെ മോൾഡ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്.
ഉം.
ശാന്തിനികേതനിലെ പഠനത്തിന് ശേഷം ഞാൻ സുരേഷ് സുബ്രഹ്മണ്യത്തിനെ വിവാഹം കഴിച്ച് ദുബായിലേക്ക് പോയി. ആ കാലഘട്ടത്തിൽ എനിക്ക് ഒരുപാട് സമയം റിസർച്ചിനും വായനയ്ക്കുമൊക്കെ ആയിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റി. ആ സമയത്താണ് എനിക്ക് മനസ്സിലാവുന്നത് മറ്റു രാജ്യങ്ങളിൽ, ഇപ്പം യൂറോപ്പിലും യു കെയിലും അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ സെറാമിക് വളരെ മനോഹരമായിട്ട് ആർട്ടിലും ക്രാഫ്റ്റിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ കേരളത്തിലെയും ഇന്ത്യയിലെയും ഇതേ ഫീൽഡിൽ അന്വേഷിക്കുമ്പം ഇതിവിടെ മുഴുവനായും തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലും ഒരു മാധ്യമവുമായി മാറിക്കഴിഞ്ഞിരുന്നു.
ഉം.
കളിമണ്ണിൽ നമ്മുടെ പോട്ടേഴ്സ് പോട്ടറി ചെയ്യുന്ന അതുപോലും നമുക്ക് കേരളത്തിൽ നിന്നും ഒരു കാലത്ത് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയിരുന്നു.
ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ സാധ്യതകൾ, ഇതിനെ എങ്ങനെ
നമ്മുടെ പഴയ മൺപാത്രങ്ങൾ അല്ലേ?
ആ നമുക്ക് ആ നമ്മളുടെ ആ ഒരു കും കുമ്പാര സമൂഹം തന്നെ ഇപ്പം മറ്റ് ഫീൽഡ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ തടിയുടെ മേഖല അല്ലെങ്കിൽ ആശാരി സമൂഹം അല്ലെങ്കിൽ ജൂവലറി സമൂഹം, ഇതൊക്കെയും ഒരു പഠന വിഷയമായിട്ട് മാറിയിട്ടുണ്ട്.
ചട്ടി, കലം, മരവി. ആ ആ ആ. ഉം. ഉം.
പണ്ടകാലത്ത് നമുക്കൊരു കെട്ടിടം അല്ലെങ്കിൽ ഒരു വീട് പണിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വിളിക്കുന്ന ഒരു തച്ചനെയാണ്, ആർക്കിടെക്റ്റിനെ ആയിരുന്നില്ല.
ഉം.
എൻ്റെയൊക്കെ കുട്ടിക്കാലത്തൊരു വീട് പണിയാനായിട്ട് തച്ചനെയാണ് നമ്മൾ ആദ്യം മേസ്തിരിയെ വിളിക്കും.
തച്ചനെ വിളിക്കും, പിന്നെ മേസ്തിരിയെ വിളിക്കും, അല്ലേ? ഉം.
ഇപ്പം നമ്മൾ ആദ്യം കാണുന്ന ഒരു ആർക്കിടെക്റ്റിനെയും ഡിസൈനറെയാണ്. അതെന്താണെന്ന് വിചാരിച്ചാൽ ഇതൊക്കെയും ഒരു മേഖലയായിട്ട്, ഒരു പഠന മേഖലയായിട്ട് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ജ്വല്ലറി ആണേലും നമുക്ക് ജ്വല്ലറി ഡിസൈൻ്റെ മേഖലയായിട്ട് മാറി, വസ്ത്രം തയ്ക്കുന്നത് ഫാഷൻ ഡിസൈനിങ് മേഖലയായിട്ട് മാറി.
ഉം.
പക്ഷേ ഇപ്പോഴും ഇന്ത്യയിൽ വളരെ ചെറിയ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ ഈ സെറാമിക്കും പോട്ടറിയൊക്കെ പഠിപ്പിക്കുന്നത്. അതിപ്പോഴും അപൂർവമായ ഒന്ന് രണ്ട് യൂണിവേഴ്സിറ്റികളിലേ ഉള്ളൂ.
ഉം.
ശാന്തിനികേതനിലുണ്ട്, ബനാറസ് യൂണിവേഴ്സിറ്റിയിലുണ്ട്.
ഉം. പക്ഷെ അതിൻ്റെ ഈ നാടോടി കലാരൂപങ്ങൾ ഇപ്പോഴും ഉണ്ടല്ലോ. റോഡരികിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നില്ലേ?
അതാ ഞാൻ ഞാൻ ഉദ്ദേശിച്ച അത് തന്നെയാണ്.
കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ശില്പങ്ങൾ. നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ റോഡരികിലിരുന്ന് വിൽക്കുന്ന കൃഷ്ണൻ്റെയും ഒക്കെ മറ്റും ശില്പങ്ങൾ.
ആ ഒരു ട്രഡീഷണൽ ഫോമിൽ നിന്ന് അതൊരു മാറിയിട്ട് അത് കലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാറിയിട്ടില്ല.
ഉം.
ഇപ്പോഴും ഒരു ക്രാഫ്റ്റിൻ്റെ ഒരു ബേസിക് ഒരു മീഡിയേക്കർ സാധനമായിട്ടാണ് ഇപ്പോഴും ഇന്ത്യയിൽ അല്ലെങ്കിൽ റോഡരികിൽ കാണുന്നത്.
ഉം.
ഇപ്പം നമുക്ക് ചിത്രകലയിലാണേലും അങ്ങനെ കാണാൻ പറ്റും.
ഉം.
നമ്മളിപ്പം ചിത്രകലയിൽ മാഗസിനുകളിൽ വരുന്ന അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇറങ്ങുന്ന പല പ്രസിദ്ധീകരണങ്ങളിൽ വരുന്ന വരകളെ ഒരിക്കലും നമുക്കതൊരു വലിയ ആർട്ടായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല, നമ്മൾ അംഗീകരിക്കുന്നില്ല.
ഉം.
അതേപോലെ എല്ലാ ഇതിലുമുണ്ട്. ഇപ്പം നമുക്ക് തുണി തയ്ച്ചു കിട്ടുന്ന തുണികളെ നമ്മൾ ഒരിക്കലും ഒരു ഡിസൈൻ വിയറായിട്ട് നമ്മൾ ഒരിക്കലും കാണുന്നില്ല.
ഉം.
അപ്പം ഞാൻ പറഞ്ഞത് എല്ലാ മേഖലകളിലും അത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഫാഷൻ ഡിസൈനിങ്, നമുക്ക് ഒരു തയ്യക്കാരിയുടെ അടുത്ത് പോയി ഒരു തുണി എടുത്ത് തയ്ക്കുന്നതിനെ നമുക്കൊരു ഫാഷൻ ഡിസൈനിങ് മേഖലയായിട്ട് മാറുകയും അത് വളരെയധികം മുന്നോട്ട് പോവുകയും ചെയ്തു.
ഉം. ഉം.
ഇതേപോലെ തന്നെ ജ്വല്ലറി ഡിസൈൻ, അതിനും ഒരു മേഖലയായി നിഫ്റ്റിലൊക്കെ അത് പഠിപ്പിക്കുന്നുണ്ട്.
അതൊരു വ്യവസായവുമായി ലിങ്ക് ചെയ്യുമ്പോഴാണ് വികസിക്കുന്നത് അല്ലേ?
എക്സാക്ട്ലി വികസിക്കുന്നത്.
ഉം.
അതാ പഠന മേഖലയാകുമ്പം അതിന് ശരിക്കും അതൊരു വ്യവസായമോ ഒരു ബിസിനസ്സോ ഒക്കെ ആയിട്ട് മാറും.
അത്തരത്തിലൊന്ന്
അപ്പം നമുക്ക് വളരെ മുമ്പ് മൂന്ന് ഫൈൻ ആർട്സ് കോളേജുകളെ ഉണ്ടായിരുന്നുള്ളൂ. മാവേലിക്കര, തൃശ്ശൂർ, തിരുവനന്തപുരം. ഇപ്പം നമുക്ക് ആറോളം ആർട്ട് കോളേജുകളുണ്ട്. അത്രയധികം വിദ്യാർത്ഥികൾ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. കാരണം അതിനൊരുപാട് സാധ്യതകളുണ്ട്.
ഉം.
ആർട്ട് കലാമേഖല കേരളത്തിലും ഇന്ത്യയിലും വളർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
അതിന് ഒരുപാട് സാധ്യതകൾ നമ്മുടെ അക്കാഡമികളും ബിനാലകളും ഗാലറികളും ഒക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്, ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഒരു കുട്ടി പഠിച്ചിറങ്ങിയാൽ അവൻ എങ്ങോട്ട് പോകണം എന്നുള്ളൊരു ധാരണ ഇപ്പം അവന് തന്നെയുണ്ട്.
ഉം.
ഇപ്പം ഞാനൊക്കെ പഠിച്ചിറങ്ങിയ ഒരു നയൻറ്റി ഫോർ നയൻറ്റി ഫൈവ് കാലഘട്ടത്തിൽ പഠിച്ചിറങ്ങുന്ന ഒരാൾക്ക് എങ്ങോട്ട് പോകണം എന്നുള്ളത് അറിയുമായിരുന്നില്ല.
ഉം.
കലാമേഖലയിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് പാരീസിലെത്തിയ ഒരു മനുഷ്യനാണ് പാരീസ് വിശ്വനാഥൻ. അതേ കാലഘട്ടത്തിലാണ് അക്കിത്തം. അത്തരം ആൾക്കാരൊക്കെയും കലാമേഖലയിൽ വളരെ ഉന്നതമായ പൊസിഷനുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അവരങ്ങനെ എത്തിയത് അവരുടേതായ എഫേർട്ടിലൂടെ അത്തരം സ്ഥലങ്ങളിലേക്ക് അവരെത്തപ്പെടുകയും കണ്ടെത്തുകയുമായിരുന്നു.
അവർ കണ്ടെത്തുകയായിരുന്നു അതൊക്കെ അല്ലേ?
പക്ഷെ
ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് അങ്ങനെയല്ല, ഇഷ്ടം പോലെ സാധ്യതകളുണ്ട് കലാരംഗത്ത്.
അവർ ആ അവരുടെ സാധ്യതകൾ അവരിലേക്ക് എത്തുന്നു.
ഉം.
മറ്റേത് നമ്മൾ അന്വേഷിച്ചു പോകണമായിരുന്നു.
അതെ.
ഇപ്പോൾ ഇവരുടെ മുന്നിൽ തന്നെയുണ്ട്. kochi തന്നെയുണ്ട്, തൃശ്ശൂരുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, ഡൽഹി, ബോംബെ, ബറോഡ, എല്ലാ സ്ഥലങ്ങളിലും.
ഉം. ആർട്ടിസ്റ്റുകൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് kochi. അത് ബിനാലെ ആണ് ആ ഒരു തരത്തിൽ അതിനെ മാറ്റിയതെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
തീർച്ചയായിട്ടും kochi ബിനാലെ വന്നതോടുകൂടിയിട്ട് തന്നെ കേരളത്തിൻ്റെ ആർട്ട് സീൻ തന്നെ മാറി.
ഉം. ഉം.
കാരണം കേരളം ഒരു ഗ്ലോബൽ ആർട്ട് സങ്കേതമായിട്ട് മാറി. ഒരുപാട് ഇൻ്റർനാഷണൽ കണ്ണുകൾ ആർട്ടിൻ്റെ മേഖലയിലേക്ക് കൊച്ചിയിലേക്ക് തിരിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. കൊച്ചിയിലേക്ക് തിരിഞ്ഞു. ഉം.
അതിന് തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ ഫൗണ്ടേഴ്സിനോട് അത് ശരിക്കും ഈ സാധ്യതകൾ നമ്മുടെ ഗവൺമെൻറ് വളരെയധികം നന്നായിട്ട് ഉപയോഗിക്കണം എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം ഇതിനുള്ള എല്ലാവിധ സപ്പോർട്ടുകളും നൽകിക്കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ സ്റ്റേറ്റിനും നമ്മുടെ സൊസൈറ്റിക്കും അതൊരു സാമ്പത്തിക ഉന്നമനവും കൂടി ഉണ്ടാകുന്ന രീതിയിൽ ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും. കാരണം കല എല്ലാ കാലത്തും ഒരു വ്യവസ്ഥിതിയുടെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്.
ഉം. അത് മാത്രമല്ല, അതൊരു ചാലകശക്തി കൂടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം
സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് കലയും സാഹിത്യവും ഒക്കെ എല്ലാ കാലത്തും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് ക്ലേ ഫിംഗേഴ്സ് എന്ന ആർട്ട് സെൻറ്റർ തുടങ്ങാൻ ഉണ്ടായ പ്രചോദനം അതാണ്.
ആ അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഉം.
ക്ലേ ഫിംഗേഴ്സ് ഞാൻ ദുബായിൽ ഞാൻ എൻ്റെ പഠന വിഷയമായിട്ട് എൻ്റെ റിസർച്ചിൻ്റെ സബ്ജക്റ്റായിട്ട് എടുത്തിരുന്നത് സെറാമിക്കാണ്.
അപ്പം എൻ്റെ വായനയിലൂടെയും എൻ്റെ റിസർച്ചിലൂടെയും എനിക്ക് മനസ്സിലായത് മറ്റു രാജ്യങ്ങളിൽ, ഡെവലപ്ഡ് കൺട്രീസിൽ ഇതൊരു വലിയ മേഖലയും വലിയ സാധ്യതയുമുള്ള ഒരു സബ്ജക്റ്റാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഇപ്പോഴും വളരെ പിന്നിൽ നിൽക്കുന്ന ഒരു വിഷയം കൂടിയിട്ടാണ്.
ഉം.
അതിലെനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം എൻ്റെയും ഒരു വളരെ പ്രിയപ്പെട്ട ഒരു ഇഷ്ട സബ്ജക്റ്റാണ് സെറാമിക്കും മണ്ണും ഒക്കെ. അങ്ങനെയാണ് ഒരു പഴയ ഓട് ഫാക്ടറി ഇവിടെ വാങ്ങിക്കുകയും അതിനെ നമ്മൾ ഒരു സ്റ്റുഡിയോ ആക്കി, സെറാമിക് സെൻ്റർ ആക്കിയിട്ട് നമ്മൾ മാറ്റിയത്.
ഉം. അപ്പോൾ ഇതിനുവേണ്ടി ദുബായിൽ നിന്ന് നിങ്ങൾ തിരിച്ചു പോകുന്നതാണോ?
ഇതിലുള്ള ഇല്ല, രണ്ടായിരത്തി ഒമ്പതിലാണ് നമ്മൾ ഈ സ്ഥലം വാങ്ങുന്നത്. ഒരു ഒന്നര രണ്ട് വർഷത്തോളം ഇതിൻ്റെ റിനോവേഷൻ നടന്നു. അതിനുശേഷമാണ് നമ്മൾ ഈ സബ്ജക്റ്റ് അവിടെ തുടങ്ങുന്നത്, പഠനവും ട്രെയിനിങ്ങും. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ പൂർണ്ണമായിട്ടും ഇവിടെ വന്ന് സെറ്റിൽ ചെയ്ത് എൻ്റേതായിട്ടുള്ള ഒരു കലാ തപസ് തുടങ്ങുന്നത് ഇവിടെയാണ്.
ഉം. അപ്പോൾ തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ പഠിച്ചു, ശാന്തിനികേതനിൽ പഠിച്ചു. ഈ രണ്ട് സ്ഥാപനങ്ങളും തമ്മിൽ ഉള്ള വ്യത്യാസം അല്ലെങ്കിൽ രണ്ടിൻ്റെയും ഐഡൻറ്റിറ്റി, പ്രത്യേകിച്ചും ശാന്തിനികേതൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മലയാളികൾക്ക് വളരെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥാപനമായിട്ടൊക്കെയാണ് രവീന്ദ്രനാഥ ടാഗോറും ശാന്തിനികേതനും ഒക്കെ നമുക്ക് തോന്നുന്നത് അല്ലേ? എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു അന്തരീക്ഷം? ഈ ഒരു കലാകാരിയെ വാർത്തെടുക്കുന്നതിൽ ശാന്തിനികേതൻ നൽകിയിട്ടുള്ള സംഭാവന എന്തായിരിക്കും?
പ്രീതി, ഞാൻ ചങ്ങനാശ്ശേരി എൻ എസ് എസ് ഹിന്ദു കോളേജിലാണ് എൻ്റെ ഡിഗ്രി പൂർത്തിയാക്കുന്നത്.
ഉം. ഉം.
ഇംഗ്ലീഷ് സാഹിത്യമായിരുന്നു എൻ്റെ വിഷയം.
ഉം.
അപ്പം ചങ്ങനാശ്ശേരിയിലത്തെ ആ ഒരു ജീവിതം, പൊളിറ്റിക്കൽ സാഹചര്യം, ഇതൊക്കെ എന്നിലെ ഒരു സ്ത്രീയെ രൂപപ്പെടുത്തുന്നതിൽ നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഉം. ഉം.
എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഞാനൊരു സാധാരണ മുസ്ലിം കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പം എൻ്റെ മാതാപിതാക്കൾ വളരെയധികം സ്വാതന്ത്ര്യം തന്നാണ് എന്നെ വളർത്തിയിരുന്നത്. അപ്പം അവരുടെ ഒരു സപ്പോർട്ട് വളരെ അധികം അവരെന്നെ സപ്പോർട്ട് ചെയ്യുകയും എനിക്ക് തിരുവനന്തപുരം ഫൈൻ ആർട്സിൽ ചേരണമെന്ന് പറയുമ്പം എൻ്റെ വാപ്പ തന്നെയാണ് എന്നെ തിരുവനന്തപുരത്ത് കൊണ്ടാക്കുന്നതും. കാരണം എനിക്ക് തോന്നുന്നില്ല മുസ്ലിം സമുദായത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ശില്പകല പഠിച്ചിട്ടുണ്ടാകും എന്ന് എനിക്കിപ്പോഴും അറിയില്ല, ഒരു ഉറപ്പുമില്ല.
ഉം. ഉം.
കാരണം ശില്പകലയും ചിത്രകലയും ഒക്കെ പണ്ടേ മതപരമായ കാര്യങ്ങളാൽ മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹത്തിലാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്നെ രൂപപ്പെടുത്തിയത് എൻ്റെ പേരൻസ് തന്നെയാണെന്ന് പറയാം.
ഉം.
പിന്നീട് ഞാൻ തിരുവനന്തപുരത്ത് എത്തുമ്പം തിരുവനന്തപുരത്തുള്ള സൗഹൃദങ്ങളും തിരുവനന്തപുരത്തെ ഫൈൻ ആർട്സ് കോളേജിൻ്റെ അറ്റ്മോസ്ഫിയറും അവിടുത്തെ ലൈബ്രറിയും ഇതൊക്കെ എന്നെ എന്നിലെ ഉള്ളിലെ ചിത്രകാരിയെ അല്ലെങ്കിൽ ശില്പിയെ, റിബലിനെ രൂപപ്പെടുത്താൻ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്.
ഉം.
അതിനുശേഷം ഞാൻ നയൻറ്റി ഫൈവിലാണ് ശാന്തിനികേതനിലെത്തുന്നത്. ശാന്തിനികേതനിൽ ഒരു പക്ഷേ ഞാൻ വളരെ ക്വയറ്റായിട്ടുള്ള ഒരു ജീവിത രീതിയിലേക്കാണ് കടന്നതെന്ന് പറയാം. എൻ്റെ മെൻറ്റർ ശർബരി റോയ് ചൗധരിയായിരുന്നു.
ഉം.
അദ്ദേഹം എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹിസ്റ്ററിയിലെ അധ്യാപകനായിരുന്ന ശിവകുമാർ, നമ്മളൊക്കെ ശിവദ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി ക്ലാസ്സുകൾ, അവിടുത്തെ സാഹചര്യങ്ങൾ, ഇതൊക്കെ കാരണം എനിക്ക് തോന്നുന്നു ഒരു ശില്പി ഒരു ചിത്രകാരിയൊക്കെ ഒരു പ്രത്യേക ഇൻസ്റ്റിറ്റ്യൂഷൻ രൂപപ്പെടുത്തുന്നതിനേക്കാളേറെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സൗഹൃദങ്ങൾ, നമ്മുടെ വായനകൾ, നമ്മുടെ അന്വേഷണങ്ങളൊക്കെയും നമ്മളെ രൂപപ്പെടുത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ ചെന്ന് ചേരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അവിടുത്തെ സാഹചര്യങ്ങൾ നമ്മളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യാം. ആ രീതിയിൽ എന്നെ ശാന്തിനികേതൻ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ഫൈൻ ആർട്സും ഈക്വലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഹസീന തിരുവനന്തപുരത്ത് പഠിക്കുന്ന കാലത്ത് അവിടെ പെൺകുട്ടികളധികമുണ്ടോ?
എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് പഠിക്കുന്ന ആ സമയത്ത് ആകെയുള്ളത് ഒരു പത്ത് സ്റ്റുഡൻസ് ആയിരിക്കും. പെയിൻറ്റിങ്ങിൽ മൊത്തം ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ ഇയർ കോഴ്സാണ്. ആ ഫോർ ഇയർ കോഴ്സിൽ പെയിൻറ്റിങ്ങിലും ശില്പത്തിലും അപ്ലൈഡ് ആർട്സിലുമായിട്ട് പത്ത് പന്ത്രണ്ട്, അതിനപ്പുറത്തേക്ക് ആ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ പെൺകുട്ടികൾ. ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുക എന്ന് പറയുന്നത് അത്ര സാധാരണമല്ല പെൺകുട്ടികളുടെ ഇടയിൽ, അല്ലേ? അക്കാലത്തും.
സാധാരണമാവാത്തതിൻ്റെ കാരണം അന്ന് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് ആർക്കും ഇല്ല.
ഉം.
കാരണം അറിയാമെങ്കിലല്ലേ ആൾക്കാർക്ക് അവിടേക്ക് എത്തപ്പെടാൻ പറ്റുള്ളൂ.
അതെ. ഉം.
കാരണം ഇങ്ങനത്തെ ഒരു പബ്ലിസിറ്റി അന്നത്തെ കാലത്തില്ലല്ലോ. ആർട്ട് കോളേജുകളെ കുറിച്ചിട്ടുള്ള അറിവ് സാധാരണ മാതാപിതാക്കൾക്ക്, ഗ്രാമങ്ങളിൽ ജീവിക്കുന്നവർക്ക് അറിയണമെന്നില്ല. കാരണം അന്ന് അറിയാനുള്ള ഇന്നത്തെ പോലുള്ള സാഹചര്യങ്ങളോ മാധ്യമങ്ങളോ നമുക്കന്നില്ല. ഇത് പഠിച്ചാൽ എങ്ങോട്ട് പോകുമെന്നും അറിയില്ല. അന്നത്തെ കാലത്ത് ചിത്രകല പഠിച്ചു കഴിഞ്ഞാൽ ചിത്രകല അധ്യാപികയായിട്ട് മാറാം എന്നതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ പറ്റുന്ന ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പം നമുക്ക് അത്തരമൊരു ബ്ലെയിം നമുക്ക് പറയാൻ പറ്റില്ല. അല്ല, ഇപ്പം ഫാഷൻ ഡിസൈനിങ് അങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ടെന്നും കൂടിയിട്ട് ആർക്കും അറിയില്ല. ഇതൊക്കെയും നമുക്കിപ്പം ഇത്രയധികം പബ്ലിസിറ്റിയോട് കൂടിയിട്ട് ഓരോ ജനത്തിലേക്ക് എത്താനായിട്ടുള്ള മാധ്യമങ്ങൾ അവനവൻ്റെ കയ്യിൽ തന്നെയുണ്ട്.
ഉം.
എല്ലാവർക്കും തന്നെ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റും.
ഉം.
അന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ ക്ലേ ഫിംഗേഴ്സിൻ്റെ കാര്യത്തിലേക്ക് തന്നെ നമുക്ക് വന്നാൽ, മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന ശില്പങ്ങൾ, അതിൻ്റെ സാധ്യതകളിലേക്കാണ്.
ആ ഞാൻ എക്സ്പ്ലോർ ചെയ്ത ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു മീഡിയമാണ്.
ആ. ഉം. ഉം.
അതിനകത്ത് അതിൻ്റെ സാധ്യതകളൊന്നും ഇന്നും ഇന്ത്യയിലത്തെ കലാകാരന്മാരോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ കലാകാരന്മാരോ ഉപയോഗിച്ചിട്ടില്ല.
ഉം. ഉം. ഉം.
നമ്മൾ ഉപയോഗിക്കുന്നത് കളിമണ്ണല്ല, നമ്മൾ ഉപയോഗിക്കുന്നത് സ്റ്റോൺ വെയർ മണ്ണാണ്.
ഉം.
സാധാരണ ഇപ്പം കാണപ്പെടുന്ന എർത്തൺ വെയറും സ്റ്റോൺ വെയറും ഡിഫറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലുകളാണ്. എർത്തൺ വെയർ ലോ ടെമ്പറേച്ചറാണ്, സ്റ്റോൺ വെയർ ഹൈ ടെമ്പറേച്ചറാണ്. ഇപ്പം പലതരം മണ്ണുകൾ ഭൂമിയിൽ പല സ്ഥലങ്ങളിലും കാണപ്പെടുന്നുണ്ട്.
ഉം.
അപ്പം ഇതൊരു വെളുത്ത കളറിലെ മണ്ണാണ്. നമ്മൾ മദ്രാസിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, ചെന്നൈയിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, കൽക്കട്ടയിൽ നിന്ന്, ആ പിന്നെ വിയറ്റ്നാമിൽ നിന്നുണ്ട്, നമ്മൾ ഇംഗ്ലണ്ടിൽ നിന്നും സ്പെയിനിൽ നിന്നും ഒക്കെ അസംസ്കൃത വസ്തുക്കളിൽ നിന്നും ആൾക്കാർ ഇതുണ്ടാക്കി പാക്കറ്റുകളിലാക്കിയും ഒക്കെയും വിൽക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് നമുക്ക് ഓൺലൈനിൽ വേണേൽ വരുത്താം.
ഉം.
ഞങ്ങൾക്ക് ബൾക്കായിട്ട് വേണ്ടത് കൊണ്ടിട്ട് നമ്മൾ വരുത്തുന്നുണ്ട്.
ഉം.
നമുക്ക് ബൾക്കായിട്ട് തന്നെ പൗഡർ ഫോമിൽ കിട്ടുന്നുണ്ട്.
ഉം.
പക്ഷെ പൗഡർ ഫോമിൽ ഉപയോഗിക്കുമ്പോൾ വളരെയധികം കെയർഫുൾ ആവേണ്ട ഒരു മണ്ണാണ് സെറാമിക്.
അതിനെ മണ്ണെന്ന് തന്നെ പറയാം നമുക്കല്ലേ?
നമുക്ക് സെറാമിക് എന്നാണ്, സെറാമിക് സെറാമിക് ക്ലേ എന്നാണ് പറയുന്നത്.
ശരിക്കും എന്താണത്? ഒരു പ്രത്യേകതരം കല്ല് പൊടിച്ചുണ്ടാക്കുന്ന മണ്ണാണോ?
ആ സിലിക്ക കണ്ടന്റ് കൂടുതലുള്ള മണ്ണാണിത്.
ഉം. ഉം.
നമ്മുടെ നാട്ടിൽ കുണ്ടറേന്ന് നമ്മളത് കുണ്ടറ സെറാമിക്സ് അവിടെ നിന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ മൈൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
ഉം. ഉം.
ഇതിനകത്ത് ഏറ്റവും അപകടകരമായ ഒരു വസ്തുവാണ് സിലിക്ക. സിലിക്ക നമ്മൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ശ്വസിച്ചു കഴിഞ്ഞാൽ ലങ്സിനെ അത് ബാധിക്കുകയും ഗുരുതരമായ ഒരു രോഗാവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും.
ഉം.
അത് സിലിക്കോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്.
ഉം.
അത് ഇറിവേഴ്സബിൾ ആണ്.
ഉം.
അതുകൊണ്ട് തന്നെ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി ഇത്തരം സ്റ്റുഡിയോകളിൽ വളരെ കെയർഫുൾ ആവേണ്ട ഒരു സംഗതിയാണ്.
ഉം. അപ്പോൾ അപകടകരമായ ഒരു വസ്തുവുമായിട്ടുള്ള ഇടപെടലാണ് കലാകാരിക്ക്.
അല്ല, അത് ശ്രദ്ധാപൂർവം ഉപയോഗിച്ചില്ലെങ്കിൽ അപകടകരമാകുന്ന, ആ തീർച്ചയായിട്ടും നമ്മൾ സയൻസിൻ്റെയും മെഡിസിൻ്റെയും കാര്യം പറയുന്ന പോലെ തന്നെ
വേണ്ട രീതിയിൽ ഉപയോഗിക്കണം അല്ലേ? ഉം. ആർട്ടിസ്റ്റുകൾക്ക് പൊതുവേ ഉണ്ടാകുന്ന ചിലതരം പ്രശ്നങ്ങളാണിത്. വിൻസെന്റ് വാൻഗോഗിനെ ഒരു വിഭ്രാന്തി ബാധിച്ചിരുന്നത് പിൽക്കാലത്തെ കണ്ടെത്തലുകളിൽ പെയിന്റിങ്സുകളിൽ നിന്നുള്ള അങ്ങനെ ഒരു രാസവസ്തുവാണ് അതിന് കാരണമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ആ ഇതും അശ്രദ്ധയോടുകൂടി ഉപയോഗിച്ചാൽ മാത്രമാണ്.
ആ.
ഇപ്പം നമ്മൾക്ക് ഏതൊരു വസ്തുവും, നമ്മളിപ്പം അണുബോംബിന് ഉപയോഗിക്കുന്ന യുറേനിയം ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ എത്രത്തോളം ഏതൊരു വസ്തുവും സൂക്ഷ്മതയോടുകൂടി ഉപയോഗിച്ചില്ലെങ്കിൽ അത് നമ്മളെ നമുക്ക് അപകടകരമായി തന്നെ ബാധിക്കാം.
ഉം. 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 ഉം.
അത് ഏതൊരു വസ്തുവും, ഞാൻ പറയും ഏതൊരു വസ്തുവും നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഉം.
സേഫ്റ്റി മെഷേഴ്സ്, ഇപ്പം നമ്മൾ ഒരു ഹെൽത്തിൽ നിന്നൊരു ചെക്കപ്പ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഫുഡ് സേഫ്റ്റി, നമ്മുടെ പരിസരത്തിൻ്റെ സേഫ്റ്റി, അതോടൊപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ സേഫ്റ്റിയും കൂടിയിട്ട്.
ഉം.
ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ സ്റ്റുഡിയോയിലേക്ക് ഇൻറ്റേണിന് പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ പ്ലേസ്മെൻറ്റിന് പോകുന്ന കുട്ടികൾക്ക് നമ്മളൊരു വലിയൊരു സേഫ്റ്റി പേപ്പറുകൾ സൈൻ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ എനിക്ക് ഇൻ്റർനാഷണലി ഒരുപാട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുട്ടികളെ ഇവിടെ പ്ലേസ്മെൻറ്റിനായിട്ടും ഇൻറ്റേണായിട്ടും വിടാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോഴൊക്കെയും നമ്മൾ അവരുടെ സേഫ്റ്റി കൺസേൺസിന് നമ്മൾ ആൻസർ ചെയ്യണം. അത്തരമൊരു സേഫ്റ്റി കൺസേൺസ് ഈ ഫീൽഡിൽ ഇന്ത്യയിലുണ്ടോ എന്നെനിക്കറിയില്ല. നമ്മുടെ സ്റ്റുഡിയോകൾ, സെറാമിക് ഉപയോഗിക്കുന്ന സ്റ്റുഡിയോകൾ എപ്പോഴും വെറ്റ് സ്റ്റുഡിയോസ് ആയിരിക്കണം എന്നാണ്. ഡ്രൈ പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ പൗഡേഴ്സ് പാടില്ല.
ഉം. ഉം.
അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാസ്ക് ഉപയോഗിച്ചിട്ട് വേണം അതിൻ്റെ പ്രിപ്പറേഷൻസ് നടത്താൻ. പിന്നെ നമ്മൾ ഗ്ലേസസ് ഉപയോഗിക്കാറുണ്ട്. ഈ ഗ്ലേസസ് എല്ലാം തന്നെയും മിനറൽസ് ആണ്, പൗഡർ ഫോമിലാണ്.
ഉം. ഉം. ഉം.
ഈ പൗഡർ ഫോം വെച്ചിട്ടാണ് നമ്മൾ ഗ്ലേസസ് ഉണ്ടാക്കുന്നത്. അപ്പോഴും നമ്മൾ മാസ്ക് ഉപയോഗിക്കണം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിനകത്ത് കെയർ ആവശ്യമാണ്.
അപ്പോൾ ഈ സെറാമിക് പ്ലേറ്റുകൾ, സെറാമിക് കപ്പുകൾ ഇതൊക്കെ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ എടുക്കാനല്ലേ ഉപയോഗിക്കുന്നത്?
അല്ലേ, നമ്മൾ ഇതിൻ്റെ ബേസിക്കാണ് ഈ നമ്മളിത് മണ്ണ് അത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഡിഗ്രി സെൽഷ്യസിലേക്ക് പോയി കഴിഞ്ഞ് ഇതിനെ ഫയർ ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ ക്യാരക്ടറേ മാറി. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് വേറൊരു വസ്തുവായിട്ട് മാറി.
ഉം.
നമ്മൾ ആ ഫോമിലല്ലല്ലോ ഇതൊരിക്കലും ഉപയോഗിക്കുന്നത്.
ഉം. അതിൻ്റെ ആദ്യ അവസ്ഥയിൽ അതിങ്ങനെയാണ്.
ആ അപ്പം നമുക്ക് ഇരുമ്പ് പൊടി എടുക്കുന്ന പോലല്ലല്ലോ നമുക്കൊരു ഒരു സ്റ്റീൽ റോഡ് ഒരു സ്റ്റീൽ റോഡ് അല്ലെ സ്റ്റീൽ പാത്രം എന്ന് പറയുമ്പം അതൊരു വേറൊരു ഫോമിലേക്ക് എത്തി.
അതുപയോഗിക്കുന്ന ശില്പി. ഉം. <laughs> അതെ, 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 അതെ. ഉം. ഉം. ഉം.
അതൊരിക്കലും ഭക്ഷണവുമായിട്ടോ ഒന്നുമായിട്ടോ.
ഉം.
പക്ഷേ ചില ഗ്ലേസുകൾ, ലെഡ് കണ്ടന്റും ക്രോമിയവും ഒക്കെയുള്ള ഗ്ലേസുകൾ അപകടകരമാണ്. അത് ഇപ്പം ഫുഡ് സേഫ്റ്റി, ഇപ്പം നമ്മൾ ഒരു ആർട്ട് വർക്കിന് നമുക്ക് ലെഡ് കണ്ടന്റുള്ള ഗ്ലേസ് ഉപയോഗിച്ച് കഴിഞ്ഞാലും നമ്മുടെ ടേബിൾ വെയറിലോ നമ്മുടെ കുക്കിംഗ് വെയറിലോ ലെഡ് കണ്ടന്റുള്ള ഗ്ലേസ് ഉപയോഗിക്കാൻ പാടില്ല.
ഉം. കില്ല.
അത് നമ്മൾ കൺഫേം ചെയ്യണം, ഇത് നമ്മൾ ലെഡുള്ള ഗ്ലേസുകളോ മെറ്റീരിയലുകളോ ഉപയോഗിക്കുന്നില്ല എന്ന്.
അതൊരു സാധാരണ ഉപഭോക്താവിന് എങ്ങനെ തിരിച്ചറിയാനാവും?
ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നവർക്കെല്ലാം തന്നെ അറിയാം ലെഡ് വളരെ മാരകമായ ഒരു വസ്തുവാണ് മനുഷ്യ ശരീരത്തിന് എന്നുള്ളത്.
ഉം. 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 ഉം.
അതുകൊണ്ട് തന്നെ ആരും തന്നെ ഉപയോഗിക്കുന്നുണ്ടാവില്ല.
ഉം.
പിന്നെ റെഡ് കളറ് മിക്കവാറും തന്നെ ലെഡോ ക്രോമിയോ ഉള്ള അതായിരിക്കും റെഡ് കളറിലുള്ള ചുവന്ന കളറ്.
ചുമന്ന കളറ്. ഉം.
അപ്പോൾ ആ ചുവന്ന കളറിലുള്ള ഒരു പാത്രം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സസ്പീഷ്യസ് ആവാം, ഇത് ലെഡാണോ ക്രോമിയം ആണോ എന്നുള്ളത്.
ഉം. ഇതിൽ ലെഡുണ്ടാവുമോ? ഉം. എന്തിനാണ് അതിൽ ലെഡ് ഉപയോഗിക്കുന്നത്?
ഈ കളറിൻ്റെ അതുമായി ചേർന്നിട്ടാണ് വരുന്നത്.
ആണോ?
ലെഡ് ഉള്ള ഒരുപാട് മിനറൽസ് ഉണ്ട് നമുക്ക്.
എല്ലാ ആ എല്ലാ കളറുകൾക്കും ലെഡ് ഉപയോഗിക്കേണ്ടി വരുന്നുണ്ടോ?
ഇല്ലില്ലല്ലോ, നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം മിനറൽസുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
അത് കോപ്പർ ഉണ്ടാവും, സിങ്ക് ഓക്സൈഡ് ഉണ്ടാവും, ഒരുപാട് ഓക്സൈഡുകൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
Red oxide, black oxide, copper oxide, ഇങ്ങനെ ഒത്തിരി.
ഉം.
പിന്നെ ഈ സെറാമിക് ഫയറിങ്ങിൽ തന്നെ ഒരുപാട് വ്യത്യസ്തമായ ഫയറിങ്ങുകളുണ്ട്. സാധാരണഗതിയിൽ നമ്മൾക്ക് കിട്ടുന്ന പാത്രങ്ങളെല്ലാം തന്നെ
ഫയറിംഗ് എന്ന് പറയുന്നത് ഇത് ചുട്ടെടുക്കുന്ന പ്രക്രിയയാണല്ലേ?
ആ ആ ചൂള. അപ്പം ഞങ്ങൾ ഉപയോഗിക്കുന്ന ചൂള ഇമ്പോർട്ട് ചെയ്തതാണ്. അത് ഗ്യാസ് കിലനാണ്. വേൾഡ് വൈഡ് ആയിട്ട് തന്നെ വുഡ് ഫയറിങ് ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ ഇപ്പം ഇലക്ട്രിക്
വിറകടുപ്പ്, വിറക് ചൂള ഉപയോഗിക്കാറുണ്ട്.
ആ അത് നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഇഷ്ടികകളും ഓടുകളും ഇത്തരം സാധനങ്ങൾ ചുട്ടെടുക്കാനായിട്ട് തൃശ്ശൂർ മുഴുവനും നമുക്ക് കാണാമല്ലോ.
ആ, ഓട്ട് കമ്പനിയാണ്.
നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ ആ ഓട്ട് കമ്പനികൾ.
ഉം. ഉം.
പക്ഷേ അതൊക്കെ മാക്സിമം എനിക്ക് തോന്നുന്നു ഒരു നയൻ ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുള്ളൂ.
ഉം.
പക്ഷേ സെറാമിക്കിലേക്ക് നിങ്ങൾക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ there is a high temperature ഗ്ലേസസിന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ വരുന്ന ചൂളകൾ ആവശ്യമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആയിരത്തി ഇരുന്നൂറിന് മുകളിലേക്കുള്ള ചൂളകൾ എന്ന് പറയുമ്പം നമുക്ക് സാധാരണ ബ്രിക്ക് വെച്ചിട്ട് ഉണ്ടാക്കിയ ചൂളകൾ അതിനുപയോഗിക്കാൻ പറ്റില്ല.
ഉം.
അതിൻ്റെ കാരണം എർത്തൺ വെയറിലാണ് നമ്മുടെ ഈ ഇഷ്ടികകളും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം. ഉം.
അത് അതിൻ്റെ മാക്സിമം ടെമ്പറേച്ചർ ആയിരത്തി ഒരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ്, ഫാരൻഹീറ്റ് അല്ല.
ഉം.
അപ്പം ഈ നമ്മളുടെ സാധാരണ മൺപാത്രങ്ങളും നമ്മുടെ ഇഷ്ടികകളും ആയിരത്തി ഒരുന്നൂറിനപ്പുറത്തേക്ക് കടക്കുമ്പം ലാവ പോലെ തന്നെ ഉരുകിപ്പോവും.
ഉം. ഉം. ഉരുകിപ്പോവും.
അപ്പം അത്തരം ഒരു ചൂള ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈ ടെമ്പറേച്ചർ ബ്രിക്ക് തന്നെ വേണം.
ഉം.
ഹൈ ടെമ്പറേച്ചർ ബ്രിക്ക് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത ഇൻസുലേഷൻ ബ്രിക്കുകൾ അല്ലെ ഇൻസുലേഷൻ വൂളുണ്ട്, അത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത കിൽൻ മാത്രമേ നമുക്ക് ഇതിനുപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉം. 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 അപ്പോൾ അങ്ങനെയൊന്ന് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് അല്ലേ?
ആ അങ്ങനെയൊന്നുണ്ട്.
ഇനി നമുക്ക് ശില്പങ്ങളിലേക്ക് വരാം. എങ്ങനെയാണ് ഈ സിറാമിക് ശില്പങ്ങൾ നിർമ്മിക്കുന്നത്?
സാധാരണ എല്ലാ ശില്പികളും ശില്പം ചെയ്യുന്നത് പോലെ തന്നെയാണ് സെറാമിക് മണ്ണിലും ശില്പം ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ സെറാമിക് മണ്ണ് അത്രയൊന്നും പെട്ടെന്ന് വഴങ്ങിത്തരുന്ന ഒരു മീഡിയമല്ല.
ഉം.
അതിന് കുറേയധികം പ്രാക്ടീസ് വേണം.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം സാധാരണ കളിമണ്ണിൽ എർത്തൺ വെയറിൽ ഒരു ശില്പം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. കാരണം എൻ്റെ പത്തിരുപത്തഞ്ച് വർഷത്തെ പ്രാക്ടീസ് എർത്തൺ വെയർ മണ്ണിലാണ്. വുഡിൽ എനിക്ക് ചെയ്യാൻ പറ്റും, ഏത് മെറ്റീരിയലും കല്ലിൽ ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷേ സെറാമിക്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതെങ്ങനെയാണ് അതിൻ്റെ തിക്നെസ്, അതെങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യാം, ഇതൊക്കെ നന്നായിട്ട് കുറേയധികം പ്രാക്ടീസ് വേണം.
ഉം. ഉം.
അല്ലെന്നുണ്ടെങ്കിൽ ചൂളെ വെച്ചിട്ട് ഈ കില്ലിന് വെച്ചിട്ട് അത് പൊട്ടിത്തെറിക്കാം.
ഉം. ഉം.
കാരണം ഇത് രണ്ട് ഫയറിങ് വേണം. ആദ്യത്തെ ഫയറിങ്ങിന് ബിസ്ക് ഫയറിംഗ് എന്നാണ് നമ്മൾ സാധാരണ വിളിക്കാറ്. അതിനുശേഷമാണ് ഗ്ലേസസ് അപ്ലൈ ചെയ്തിട്ട് ഗ്ലേസ് ഫയറിങ്ങിലേക്ക് കടക്കുക.
ഉം. ഉം.
ഈ രണ്ട് ഫയറിങ്ങും, ആദ്യത്തെ ബിസ്ക് ഫയറിങ്ങും ഒരു ഏഴ് അല്ലെ എട്ട് മണിക്കൂർ തൗസൻഡ് ഡിഗ്രി സെൽഷ്യസ് വരെ പോകുന്നുണ്ട്. രണ്ടാമത്തെ ഫയറിങ് ഗ്ലേസ് ഫയറിങ് പന്ത്രണ്ട് മണിക്കൂറോളം.
അത് അതിന് നിറമൊക്കെ കൊടുത്ത് ഒരുക്കിയെടുക്കുക.
അതെ, ആ ഗ്ലേസ് ഉപയോഗിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്, ഗ്ലേസസ്.
ഉണ്ട്. ഉം. ഉം.
നമ്മൾ നിറങ്ങൾ എന്ന് പറയുന്നതിനേക്കാളേറെ ഗ്ലേസ് ഉപയോഗിച്ചുകൊണ്ടുള്ള അതൊരു ഗ്ലാസ് കോട്ടിങ് പോലെ തന്നെ എൻ്റെ ശില്പങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ആ നമ്മളുടെ പാത്രങ്ങൾ പോലെ, പക്ഷെ വ്യത്യസ്തമായ ഗ്ലേസുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം. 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 തിളക്കമുള്ളതായി മാറും. ഉം. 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 തിളക്കവും മിനുസവും കൊടുക്കുക അല്ലേ?
കൊടുക്കുക. ആ ഇത് അപ്ലൈ ചെയ്ത് വെക്കുമ്പം ഒരിക്കലും നമുക്ക് മനസ്സിലാവില്ല ഇത് ഏത് കളറിലേക്കാണ് എന്ന് വെച്ചാൽ കണ്ടു നിൽക്കുന്നവർക്ക് മനസ്സിലാവില്ല.
ഉം.
നമുക്കും ഒരു ധാരണയുണ്ടാവും നമുക്ക് കിട്ടാൻ പോകുന്ന കളറിനെ കുറിച്ചിട്ട്.
ഉം.
കാരണം ഞാൻ ഒരിക്കലും ഓക്സിഡേഷൻ ഫയറിങ് അല്ല നടത്തുന്നത്.
ഉം.
സെറാമിക്കിൽ സ്റ്റെയിൻസ് ഉണ്ട്, ഓക്സിഡേഷൻ ഫയറിംഗ് ഉണ്ട്, റിഡക്ഷൻ ഫയറിംഗ് ഉണ്ട്, ഇങ്ങനെ വ്യത്യസ്തമായ കളറൻ കൊടുക്കാവുന്ന
ഉം. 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 ആ. എങ്ങനെയാണ് ഈ ശില്പം രൂപപ്പെടുത്തുന്നത്? ഓ.
കൈകൊണ്ട് തന്നെ ചെയ്യുകയാണ്.
ആ.
സാധാരണ ഒരു ശില്പി മണ്ണിൽ എങ്ങനെയാണോ ശില്പം ചെയ്യുന്നത്, പക്ഷെ ഇതിന് കുറച്ച് ടെക്നിക്കലായിട്ട് പഠിച്ചിട്ട് വേണം.
ഉം.
കാരണം സാധാരണ ഒരു മണ്ണ് ഉപയോഗിക്കുന്ന പോലെ നിരന്തരമായിട്ട് കളിമണ്ണിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് തന്നെ സെറാമിക് ചെയ്യാം എന്ന് വിചാരിച്ചാൽ സാധ്യമാകണമെന്നില്ല.
ഉം.
ആ മണ്ണിനോടൊരു പരിചയം വേണം, അതെങ്ങനെ ഉപയോഗിക്കാമെന്ന് അറിയണം, അതിൻ്റെ തിക്നെസ്സിനെ കുറിച്ചിട്ട് പഠിക്കണം.
ഉം. ഉം. ഓക്കെ. ഉം.
ഇത്തരം കുറച്ച് കാര്യങ്ങളുണ്ട് പഠിച്ച് കൈകൊണ്ട് തന്നെ കൈകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലുള്ളത്.
ഉം. അപ്പൊ കൈകൊണ്ട് തന്നെ ഇത് രൂപപ്പെടുത്തുന്നു ആദ്യം. ഉം.
പിന്നെ നമുക്ക് നമ്മളൊരു ശില്പം ചെയ്യുന്നതിന് മുമ്പ് നമ്മളുടെ ഉള്ളിൽ എന്താണ്, നമ്മളെന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഉള്ളിലുള്ള രൂപം, ഉള്ളിലുള്ള ആ ഒരു എന്ത് തന്നെയാണേലും നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു സ്കെച്ചൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഭാവം. ഉം. ഉം.
നമ്മുടെ നിരന്തരമായ വായനയും സൊസൈറ്റിയിൽ നമ്മൾ നടക്കുന്നതും. ഈ അടുത്തിടയ്ക്ക് ടി വി സന്തോഷിൻ്റെ എക്സിബിഷൻ ഉണ്ടായിരുന്നു.
ഉം.
അതിനകത്ത് മുഴുവനും അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു ആശയം നിലനിൽക്കുന്ന സാഹചര്യവും വാറും കാലങ്ങളായിട്ട് വാറ് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു സാധനമാണ്.
ഉം.
അപ്പം ഇതുപോലെ തന്നെ സ്ത്രീ സംബന്ധമായ വിഷയങ്ങൾ, നമ്മുടെ ചുറ്റും നടക്കുന്ന ഓരോന്നുമാണ് നമ്മുടെ ഉള്ളിലെ കലാകാരനെ രൂപപ്പെടുത്തുന്നത്. നമ്മൾക്ക് എന്താണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്.
ഉം.
ഇപ്പം ഞാനൊരു വർക്ക് ചെയ്യുമ്പം എൻ്റെ ഉള്ളിൽ എന്താണോ നിറഞ്ഞു നിൽക്കുന്നത് അതിനെയാണ് ഞാനൊരു കലാവസ്തുവായിട്ട് മാറ്റിയെടുക്കുന്നത്.
ഉം. ഉം. അപ്പോ അതിനെ ഈ മണ്ണുപയോഗിച്ച് കൈകൊണ്ട് തന്നെ ആ രൂപത്തിലെത്തിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും
എന്നിട്ടാണ് പിന്നെ ഈ ഫയറിംഗ് ഒക്കെ ചെയ്യുക.
ഫയറിങ്, ആദ്യം ഒരു ഫയറിങ്, രണ്ടാമത് വീണ്ടും ഗ്ലേസ് ഫയറിങ്.
ഉം. കൈകൊണ്ടാണോ ചെയ്യുന്നത് അതോ ഗ്ലൗസൊക്കെ ഉപയോഗിച്ചിട്ടാണോ?
ഇല്ല, കൈകൊണ്ട് തന്നെയാണ്.
കൈകൊണ്ട് തന്നെയാണ്.
ഞാൻ എനിക്ക് കംഫർട്ട് എപ്പോഴും എൻ്റെ കൈകൊണ്ട് തന്നെയാണ്.
ഉം. ഉം, ഉം. ഉം,
ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, നമ്മൾ കൈകൊണ്ടൊരു വസ്തു ചെയ്യുമ്പോൾ നമ്മുടെ ഫിംഗർ പ്രിൻ്റ് അടക്കം അതിനകത്ത് എത്ര കാലം വേണേലും.
ഉം. ഉം.
നമ്മൾ ഇൻഡസ് വാലി സിവിലൈസേഷൻ അല്ലെങ്കിൽ ഈജിപ്ഷ്യൻ സംസ്കാരം, മെസപ്പൊട്ടാമിയനൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പും പതിനായിരം വർഷങ്ങൾക്ക് മുമ്പും കുഴിച്ചെടുക്കുന്നത് നമുക്ക് മണ്ണിലുള്ള വസ്തുക്കളാണ്.
ഉം. ഉം.
അതിനകത്തു നിന്നാണ് കാർബൺ ഡേറ്റിംഗ് വെച്ചിട്ട് നമ്മൾ ആരാണ് അവിടെ ജീവിച്ചിരുന്നത്, എങ്ങനെയാണെന്നൊക്കെ അറിയുന്നത്.
ഉം.
അപ്പോൾ ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരുപക്ഷെ ഞാൻ ചെയ്യുന്ന ഒരു വർക്ക് ഇനിയൊരു സിക്സ്ത് എക്സ്റ്റിങ്ഷന് ശേഷവും അത് ആരെങ്കിലും കണ്ടെത്തിക്കഴിഞ്ഞാൽ, ഒരു ഇപ്പോൾ നമ്മളുടെ ഒരു ഡിസ്കഷനകത്ത് സിക്സ്ത് എക്സ്റ്റിങ്ഷനെ കുറിച്ചിട്ടുള്ളൊരു സംഭാഷണം അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ചർച്ചകൾ സയൻറ്റിസ്റ്റുകളുടെ ഇടയ്ക്ക് അല്ലെങ്കിൽ ഫിലോസഫേഴ്സിൻ്റെ ഇടയ്ക്കൊക്കെ നടക്കുന്നുണ്ട്.
ഉം. ഉം.
അതിനുശേഷം ഒരു അഞ്ഞൂറ് വർഷം അല്ലെങ്കിൽ ഒരു ആയിരം വർഷം അയ്യായിരം വർഷങ്ങൾക്ക് ശേഷം ഈ ശില്പങ്ങൾ കണ്ടെത്തിയാലും എൻ്റെ ഫിംഗർ പ്രിൻ്റ് ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ കയ്യിൽ ഗ്ലൗസിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ചിന്തിക്കാറുണ്ട്.
ആ. ഉം.
നമ്മളൊരു വർക്ക് ചെയ്യുമ്പം നമ്മളിങ്ങനെ പലതും ചിന്തിക്കുമല്ലോ, ഇതിപ്പം ഇപ്പം ആരെങ്കിലും കാണുമോ, ഇല്ലെങ്കിൽ കുറേ കാലങ്ങൾക്ക് ശേഷം ആരെങ്കിലും കുഴിച്ചെടുക്കലാവലാണോ ഉണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ കരുതാറുണ്ട്.
ഉം. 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 ഉം.
അപ്പം എൻ്റെ ഫിംഗർ പ്രിൻ്റ് എൻ്റെ വർക്കിൽ വരുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ആർട്ടിസ്റ്റ് ഹസീന സുരേഷുമായി പ്രീതി ജോസഫ് നടത്തിയ അഭിമുഖം. ഇതിന്റെ അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ സമയം.
സഹയാത്രിക.
സഹയാത്രിക സമാപിക്കുന്നു.
സഹയാത്രിക.
നിർവഹണം ലൗലി, സഹകരണം കെ വി ലീല.